16 കാരിയെ വീട്ടിൽ അതിക്രമിച്ച് കയറി മദ്യം കുടിപ്പിച്ചതിനു ശേഷം പീഡിപ്പിച്ച സംഭവത്തിൽ 49കാരനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ അഗസ്തിക്കോട് സ്വദേശി ഷിജുമോനാണ് പോലീസിന്റെ പിടിയിലായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രതിക്ക് പരിചയമുണ്ടായിരുന്ന വീട്ടിൽ പെൺകുട്ടിയുടെ മാതാവ് അമ്പലത്തിൽ പോയ സമയം അതിക്രമിച്ച് കയറുകയും 16കാരിയായ പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് മദ്യം കുടിപ്പിച്ച് ബോധരഹിതയാക്കി പീഡിപ്പിക്കുകയായിരുന്നു. അമ്പലത്തിൽ പോയിരുന്ന പെൺകുട്ടിയുടെ മാതാവ് വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് ബോധരഹിതയായി കിടക്കുന്ന മകളെ കണ്ടത്. എന്നാൽ ബോധം വന്നപ്പോൾ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും തിരുവനന്തപുരത്ത് താമസിക്കുന്ന ജ്യേഷ്ഠത്തിയുടെ വീട്ടിലെത്തി ജ്യേഷ്ഠത്തിയോട് വിവരങ്ങൾ പറഞ്ഞു. തുടർന്ന് തിരുവനന്തപുരം നേമം പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടി പരാതി നൽകി. എന്നാൽ കുറ്റകൃത്യം നടന്നത് ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് കേസ് ഏരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ പോക്സോ വകുപ്പുൾപ്പെടെ ചുമത്തി കേസെടുത്തു. ഷിജുമോനെ അഞ്ചൽ അഗസ്തിക്കോടിന് സമീപത്തു നിന്നും ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.